എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വഞ്ചിപ്പാട്ടും പാടി പൂരപ്പുഴയുടെ ഓളങ്ങളെ കീറിമുറിക്കാൻ ഇത്തവണ തുഴയെറിയുന്നത് 12 വള്ളങ്ങൾ. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ സഹകരണത്തോടെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും എന്റെ താനൂരിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന മൂന്നാമത് പൂരപ്പുഴ വള്ളംകളി ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മുതൽ ഒട്ടുംപുറത്ത് നടക്കും. TCV തത്സമയം സംപ്രേഷണം ചെയ്യും. BM ജലോത്സവത്തിൽ ജേതാക്കളായ കായൽ കുതിര പൂരപ്പുഴ വള്ളംകളിയിലെ മുഖ്യ ആകർഷകമാകും. മൂന്നാം തവണയാണ് പൂരപ്പുഴ വള്ളംകളിക്ക് വേദിയാകുന്നത്. 2017-ൽ ആരംഭിച്ച വള്ളംകളി 2019-ലും നടത്തി. കോവിഡ് എന്ന കാരണം കഴിഞ്ഞ 2 വർഷങ്ങൾ നടത്താനായില്ല. ആദ്യ വർഷം 9 വള്ളങ്ങളും രണ്ടാം തവണ 11 വള്ളങ്ങളുമായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. ഇത്തവണ 12 വള്ളങ്ങളും മത്സരിക്കും. 2017-ൽ നിർമ്മദൂർ പഞ്ചായത്ത് സ്പോൺസർ ചെയ്ത പാർത്ഥസാരഥിയാണ് ചരിത്ര വിജയം കൈവരിച്ചത്. 2019-ൽ പാട്ടരകത്ത് ചുണ്ടൻ സ്പോൺസർ ചെയ്ത യുവധാര പുറത്തൂരും ജേതാക്കളായി. BM ജലമഹോത്സവത്തിൽ മത്സരരംഗത്തുണ്ടായിരുന്ന പുളിക്കക്കടവൻ, സൂപ്പർ ജെറ്റ്, യുവരാജ, പാർത്ഥസാരഥി, വജ്ര, നാട്ടുകൊമ്പൻ, കൊച്ചുകൊമ്പൻ, വടക്കുംനാഥൻ, കായൽപ്പട, ഗരുഡ, കായൽക്കുതിര, യുവധാര എന്നീ വള്ളങ്ങളാണ് പൂരപ്പുഴയിൽ തുഴയെറിയുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. 6 ലക്ഷം രൂപയാണ് ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് നൽകുക. 25,000 രൂപ രണ്ടാം സ്ഥാനക്കാർക്കും 15,000 രൂപ മൂന്നാം സ്ഥാനക്കാർക്കും 10,000 രൂപ നാലാം സ്ഥാനക്കാർക്കും ലഭിക്കും. വിജയികളാകുന്നവർക്ക് ട്രോഫികളും പങ്കെടുക്കുന്ന മുഴുവൻ ടീമുകൾക്കും മെമന്റോകളും സമ്മാനിക്കും. കോവിഡാനന്തരം നടക്കുന്ന ആഘോഷത്തെ ഉത്സവമാക്കുകയാണ് താനൂർകാർ. മത്സരത്തിനുള്ള വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി അംഗങ്ങൾ അറിയിച്ചു.